തനിക്ക് ശേഷം ആരെന്ന ചോദ്യത്തിന് ഇപ്പോഴും ഒരു വലിയ ചോദ്യചിഹ്നം മാത്രം ബാക്കിയായി നിർത്തി നീണ്ട 20 വർഷത്തിലേറെ കാലം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകളെ മുഴുവൻ സ്വന്തം ചുമലിൽ ആവാഹിച്ചു വെച്ച സുനിൽ ഛേത്രി എന്ന ആ കുറിയ മനുഷ്യൻ, our own captain, leader, legend, great Sunil Chhetri Indian football ടീമിന്റെ നായക സ്ഥാനത്ത് നിന്നും അല്ലെങ്കിൽ ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ബാഡ്ജ് വരെ അഴിച്ചു കൊടുത്ത് പടിയിറങ്ങാൻ സമയമായിരിക്കുകയാണ്. 20 വർഷത്തിലേറെ കാലം ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ സ്ട്രൈക്കിംഗ് സോൺ പ്രതീക്ഷകളുടെ ഭാരം മുഴുവനും ആ ചെറിയ മനുഷ്യന്റെ ചുമലിൽ തന്നെ ആയിരുന്നു. അദ്ദേഹം ഈ ഒരു നീണ്ട കാലയളവിനുള്ളിൽ കളിക്കുന്ന കാലത്തോളം തനിക്കൊരു പകരക്കാരനെ അന്വേഷിച്ചിരുന്നു. പക്ഷേ അയാൾക്ക് പകരമാകാൻ ഇതുവരെയും ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ജേഴ്സി അണിഞ്ഞ് ഒരുത്തനും കഴിഞ്ഞിട്ടില്ല എന്നുള്ള ദുരന്ത യാഥാർത്ഥ്യവും സങ്കടവും ബാക്കി നിർത്തിക്കൊണ്ട് സുനിൽ ഛേത്രി എന്ന മനുഷ്യൻ കളമൊഴിയുകയാണ്. ഇത് അത്ര സർപ്രൈസിംഗ് ആയിട്ടുള്ള കാര്യമൊന്നുമല്ല. നമ്മുടെ വീഡിയോസ് നേരത്തെ കണ്ടിട്ടുള്ളവർക്കറിയാം, കുവൈറ്റിനെതിരെയുള്ള വേൾഡ് കപ്പ് യോഗ്യതാ റൗണ്ട് മത്സരം കഴിഞ്ഞാൽ സുനിൽ ഛേത്രി അന്താരാഷ്ട്ര ഫുട്ബോളിൽ നിന്നും വിരമിക്കും എന്ന് നമ്മൾ ഓൾറെഡി ഒരു 2-3 മാസങ്ങൾക്ക് മുമ്പേ തന്നെ വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. മിയർ ലോജിക്കായിരുന്നു. ഇപ്പം സുനിൽ ഛേത്രി തന്നെ ഒരു ഒഫീഷ്യൽ സ്റ്റേറ്റ്മെന്റിൽ കൂടി ഒരു വീഡിയോ സന്ദേശമായിട്ട് ആരാധകർക്കിടയിലേക്ക് ഷെയർ ചെയ്തിരിക്കുകയാണ്. ഇനി നമ്മുടെ സ്വന്തം ക്യാപ്റ്റൻ ലീഡർ ലെജൻഡ് സുനിൽ ഛേത്രി ഇന്ത്യൻ ഫുട്ബോൾ ടീമിന്റെ ഭാഗമായിരിക്കില്ല. നികത്താനാവാത്ത ഒരു നഷ്ടമാണ് എന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല.